ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന രീതിയിൽ നിങ്ങളുടെ ദൈവസ്നേഹത്തെ വർദ്ധിപ്പിക്കണം. ദൈവസ്നേഹത്തെ വർദ്ധിപ്പിക്കാതെ ഈ ഉടമ്പടി അതിൻ്റെ ഫുള്ളായിട്ട് ഫ്ലഡ്ജിൽ വരത്തില്ല. ഉടമ്പടി ഫയറാകും. പക്ഷേ നമ്മളെ ഉദ്ദേശിക്കുന്നത് എന്താണ്? മേൽകൃപയാണ്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പറയുന്ന grace upon grace, upon grace എന്ന് പറയുമ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഗ്രേസ്, കൃപ എന്ന് പറയുന്നത് അച്ഛൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. എന്താണ്? It's a power of God. 2 Corinthians 12:9 എന്താണ്? പവർ ഓഫ് ഗോഡാണ്, ദൈവത്തിൻ്റെ പവറാണ്. അപ്പോൾ ഈശോ തൻ്റെ പീഡാനുഭവത്തിലൂടെ, കുരിശുമരണത്തിലൂടെ, പിതാവിനെ മഹത്വപ്പെടുത്തിയതിലൂടെ, പിതാവിൻ്റെ മഹത്വം, ഏകജാതിൻ്റെ മഹത്വം രക്ഷാകര നടപടികളിലൂടെ അത് പതിന്മടങ്ങായിട്ട് വർദ്ധിക്കപ്പെട്ടപ്പോൾ വലിയൊരു കൃപയുടെ പവർ ഫീൽഡ് ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ നിന്നാണ് നമ്മൾ ടാപ്പ് ചെയ്യണത്. ഇത് ടാപ്പ് ചെയ്യാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് സോഫ്റ്റ്വെയറാണ് ഇപ്പോൾ നമ്മൾ ഉടമ്പടിയിൽ ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനകത്ത് ഓരോ അംശവും ടെക്നിക്കലായിട്ട് നിങ്ങൾ പഠിക്കണം, ടെക്നിക്കലായിട്ട് പഠിക്കണമെന്ന് പറയണത്. ആദ്യമേ തുടങ്ങേണ്ടത് തന്നെ ദൈവസ്നേഹത്തിൽ ഓരോ ആഴ്ചയിലും നിങ്ങളൊന്ന് നോക്കണം. ഇൻഡിക്കേറ്ററാണ്. എന്താണ്? നിങ്ങൾക്ക് ദൈവസ്നേഹമുണ്ടെങ്കിൽ എന്താണ്? നിത്യതയെക്കുറിച്ച് ആ വ്യക്തി ചിന്തിക്കും എല്ലാ ദിവസവും. നിത്യതയെക്കുറിച്ച് നിങ്ങൾക്ക് ചിന്തയില്ല. ചുമ്മാ കാനഡയിൽ പോയി പുട്ടടിച്ചാൽ മാത്രം മതിയെന്ന് ചിന്തിക്കണമെങ്കിൽ നിങ്ങൾക്ക് ദൈവസ്നേഹമില്ല. മനസ്സിലായില്ലേ? നിത്യതയെക്കുറിച്ച് ചിന്തയില്ല. IELTS പാസ്സായി കാനഡയിൽ പോയി പുട്ടടിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. Canada, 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 UK, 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 Australia, Australia, Australia എന്ന് മാത്രം പറഞ്ഞാൽ നിങ്ങൾക്ക് ദൈവസ്നേഹമില്ല. I know you, you have no love of God. Take the bed of God. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി, hallelujah, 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 hallelujah.
യേശുവേ നന്ദി, ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം. ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
യോഹന്നാൻ 5:42.
യോഹന്നാൻ 5:42.
എനിക്ക് നിങ്ങളെ അറിയാം,
എങ്ങനെയുണ്ട് പരിപാടി? കേട്ടില്ലേ? പണി പാലും വെള്ളത്തിൽ വരുന്നുണ്ട്. ആ പറഞ്ഞ
നിങ്ങളിൽ ദൈവസ്നേഹമില്ല.
അതാണ് പ്രശ്നം. എങ്ങനെ അങ്ങനെ ഒരു നോട്ട് പച്ച മഷി ചുവപ്പ് മഷി കിട്ടാൻ നിങ്ങളുടെ ഉടമ്പടി കുളമാവും. I know you, you have no love of God. കേട്ടില്ലേ? യോഹന്നാൻ 5:42 എന്താ പറയണത്? ഈശോ പറഞ്ഞ വാക്കാ. I know you, എനിക്ക് നിങ്ങളെ അറിയാം, നിങ്ങൾക്ക് എന്തില്ല?
ആരോഗ്യമില്ല, കണ്ണില്ല, കാഴ്ചയില്ല, മുടന്തില്ല, എന്താ ആവതില്ല, അതൊക്കെ എന്തെങ്കിലും ഇല്ലെങ്കിൽ കർത്താവ് പരിഹരിക്കും. പക്ഷേ പരിഹരിക്കാൻ പറ്റാത്ത നമ്മൾ തന്നെ പരിഹരിക്കേണ്ട സംഭവമുണ്ട്. എന്താണത്? I know you, you have no love of God. എനിക്ക് നിങ്ങളെ അറിയാം, നിങ്ങൾക്ക് ഒന്ന് പറഞ്ഞേ,
എനിക്ക് നിങ്ങളെ അറിയാം.
ആ, യോഹന്നാൻ 5:42, എനിക്ക് നിങ്ങളെ അറിയാം,
എനിക്ക് നിങ്ങളെ അറിയാം,
നിങ്ങൾക്ക് ദൈവസ്നേഹമില്ല.
നിങ്ങൾക്ക് ദൈവസ്നേഹമില്ല.
കർത്താവെ, ഞാൻ ഉടമ്പടി 5 പുതുക്കിയതാണ്. അപ്പം കർത്താവ് പറയും, എനിക്ക് നിങ്ങളെ അറിയാം, 10 പുതുക്കിയാലും നിങ്ങൾ രക്ഷപ്പെടത്തില്ല, കാരണം നിങ്ങൾക്ക് ദൈവസ്നേഹമില്ല. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ഉടമ്പടിയെ ഫയറാക്കുന്ന
ഉടമ്പടിയെ ഫയറാക്കുന്ന
ദൈവസ്നേഹത്താൽ എന്നെ അഭിഷേകം ചെയ്യണം.
ദൈവസ്നേഹത്താൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
മക്കളെ, ഒരു കാര്യം ഞാൻ പറയട്ടെ, നമ്മൾക്ക് ദൈവസ്നേഹമുണ്ടെങ്കിൽ that relation is not temporary. പ്രീഡിയോ കാര്യം എന്താണ്? ദൈവം നിത്യതയുടെ ആളാണ്. ദൈവസ്നേഹമുണ്ടെങ്കിൽ ആ ദൈവസ്നേഹമുള്ള വ്യക്തിക്ക് ദൈവത്തോടുള്ള സ്നേഹം ടെമ്പററി ആയിരിക്കത്തില്ല, താൽക്കാലികമല്ല. എന്താ കാര്യം? ദൈവം ഒരു തൽക്കാലൻ അല്ല. നമ്മളൊക്കെ തൽക്കാലന്മാരാ, ദൈവം തൽക്കാലനല്ല. നിത്യതയായത് കാരണം ദൈവത്തെ സ്നേഹിക്കുന്നവൻ നിത്യതയോളം ജീവിക്കാൻ വേണ്ടി ആഗ്രഹിക്കും. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ലക്ഷ്യമാക്കി യാത്ര ഈ ഉടമ്പടി ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരുമിച്ച് പാടുക.
മഹത്വം, മഹത്വം.
ആരാധന, ആരാധന, യേശുവേ ആരാധന, ആരാധന.
കൈകൾ വീശിക്കൊണ്ട്
ആരാധന, യേശുവേ ആരാധന.
Praise the Lord. അപ്പൊ നിത്യതയെക്കുറിച്ച് ചിന്തിച്ചാൽ that means നിങ്ങൾക്ക് ദൈവസ്നേഹം ഉണ്ട്. That means നിത്യതയെക്കുറിച്ചുള്ള സ്നേഹമാണ് ഒരു ഇൻഡിക്കേറ്റർ. എന്തിൻ്റെ ഇൻഡിക്കേറ്റർ? നിങ്ങളിൽ ദൈവസ്നേഹമുണ്ട് എന്നുള്ളതിൻ്റെ ഇൻഡിക്കേറ്റർ. രണ്ടാമത്തെ ഇൻഡിക്കേറ്റർ എന്താ? ദൈവസ്നേഹം നിങ്ങൾക്കുണ്ട് എന്നുള്ളതിൻ്റെ രണ്ടാമത്തെ ഇൻഡിക്കേറ്റർ എന്താണ്? സൂചന എന്താണ്? യോഹന്നാൻ 14:15 എന്താണ്?
നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ
ഏറ്റു പറഞ്ഞ്, നിങ്ങൾ എന്നെ
സ്നേഹിക്കുന്നുവെങ്കിൽ
എന്റെ കൽപ്പന പാലിക്കും.
എന്റെ കൽപ്പന പാലിക്കും.
അപ്പോൾ വചനം പാലിക്കുമെന്നർത്ഥം. വചനം എന്തിനുള്ളതാണ്? വചനം എന്തിനുള്ളതാണ്? പാലിക്കാൻ. അല്ല, 3000 പ്രാവശ്യം വചനം എഴുതാനുള്ളതല്ല. എഴുതിക്കോ, പാലിക്കാൻ വേണ്ടിയാണെങ്കിൽ കുഴപ്പമില്ല. എഴുതാൻ വേണ്ടി വചനം എഴുതിയിട്ട് കഥയൊന്നുമില്ല.
മനസ്സിലായില്ലേ? കാര്യം ഇപ്പം ഇന്നലെ ആ മഞ്ജു സാറിൻ്റെ സാക്ഷ്യം ഇതിൻ്റെ രണ്ടാം ഭാഗം എന്ന് വെച്ചാൽ, ആ മനുഷ്യൻ ഒരു ഉടമ്പടിക്കാലം കൊണ്ട് 90 ദിവസം കൊണ്ട് 15 തവണ സമ്പൂർണ്ണ ബൈബിൾ വായിച്ച് കേൾക്കും. ഒരു വിഷയം ഭാരമാകണം എന്തുകൊണ്ടാണ്? ഇപ്പം എന്നോട് പറയുകയാണ്, ഇവിടെ ഇരിക്കുന്നത് നിങ്ങൾക്കൊരു 50 കിലോന് ഇവിടെ വെച്ചേക്കാണ്, എന്നോട് എടുക്കാൻ പറഞ്ഞാൽ എനിക്ക് ഭാരമല്ലേ, അത് എടുക്കാൻ പൊങ്ങത്തില്ല, ഇല്ല അതിനുള്ള ആവത് എനിക്കില്ല. അപ്പം നിങ്ങൾക്ക് അരമണിക്കൂർ വചനം വായിക്കാൻ ആവതില്ലെന്ന് എൻ്റെ അർത്ഥം. ബലമില്ല, ബലമില്ല. ഈ സാറ് ആ സമയത്ത് എന്താ ചെയ്തിരിക്കണമെന്ന് അറിയാം? 15 തവണ ഈ സംഭവം വായിച്ചു. എന്താണ്? വചനം വായിച്ചിട്ട് കൊണ്ടുവന്നിട്ട് പുള്ളി ഓഡിയോ ഇട്ടിരിക്കുകയാണ് 24 മണിക്കൂറും വചനത്തിൻ്റെ ഓഡിയോ ഇട്ടിരിക്കുകയാണ് സമ്പൂർണ്ണ ബൈബിളിൻ്റെ. എന്നിട്ട് അപ്പനും മക്കളും എല്ലാം ഇതിങ്ങനെ ഇതിൽ ഈ വചനം കേൾക്കുന്ന ഒരു അഭിഷേകത്തിലാണ്. അത് കാരണം അപ്പം വചനത്തോടുള്ള സ്നേഹമാണത് വരണതേ. വചനത്തോടുള്ള സ്നേഹം കൊണ്ട് ആ കുഞ്ഞുങ്ങളൊക്കെ മൊബൈൽ കുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. കുഞ്ഞുങ്ങൾ മൊബൈൽ കുത്തണേ മൊബൈൽ കുത്തണേ എന്ന് പറഞ്ഞ് അമ്മമാർ വന്നിട്ട് കുഞ്ഞുങ്ങളെ കൊണ്ട് തലക്കുടിപ്പിക്കും. അച്ഛാ ഇവൻ എപ്പോഴും മൊബൈലിൽ കളിയാണ്, മൊബൈലിൽ കളിയാണ്. ഈ സാറിൻ്റെ മക്കൾ മൊബൈലിൽ കളിയായിരുന്നു. എന്നിട്ട് അതിനെ അഡ്രസ്സ് ചെയ്തില്ല അയാൾ. അയാളെന്ത് ചെയ്ത്? കർത്താവിൻ്റെ വചനം കൊണ്ടുവന്ന് വീട്ടിൽ ഓൺ ചെയ്തിട്ട് 24 മണിക്കൂർ രാത്രി കിടന്നുറങ്ങുമ്പോഴും വചനം ഓണായിക്കൊണ്ടിരിക്കും, പറഞ്ഞുകൊണ്ടിരിക്കും. കുറച്ച് കഴിഞ്ഞപ്പോൾ കുഞ്ഞുങ്ങൾക്ക് അഭിഷേകം കിട്ടി. അവരിതൊക്കെ മാറ്റിയിട്ട് വചനം വായിക്കാൻ കേൾക്കാൻ തുടങ്ങി. അതിനാണ് വിഷയം. ഇതിന് നമുക്കൊരു മിനിമം ദൈവസ്നേഹം വേണം. ഉടമ്പടി ദൈവസ്നേഹത്തിൻ്റെ ഒരു പദ്ധതിയാണത്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
എൻ്റെ ഉടമ്പടി ഉത്തരവാദിത്തങ്ങൾ
എന്റെ ഉടമ്പടി ഉത്തരവാദിത്തങ്ങൾ
ദൈവസ്നേഹത്തോടെ നിറവേറ്റുവാൻ
ദൈവസ്നേഹത്തോടെ നിറവേറ്റുവാൻ
എനിക്ക് ആന്തരിക അഭിഷേകം തരണമേ.
എനിക്ക് ആന്തരിക അഭിഷേകം നൽകണമേ.
ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah,
hallelujah, hallelujah. ഈശോയുടെ ഉടമ്പടി നിബന്ധനകൾ വിശ്വസ്തതാപൂർവ്വം പാലിക്കുവാൻ, ദൈവസ്നേഹത്തോടെ പാലിക്കുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
എന്നെ സ്നേഹിച്ചു നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, അമ്മയേകിടും സ്നേഹത്തെക്കാൾ ലോകം നൽകിയിടും സ്നേഹത്തെക്കാൾ സത്യസാക്ഷിയായി ജീവിക്കും ഞാൻ. നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, അമ്മയേകിടും സ്നേഹത്തെക്കാൾ ലോകം നൽകിയിടും സ്നേഹത്തേക്കാൾ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഓക്കെ, അപ്പോൾ ദൈവസ്നേഹം നമ്മളിലുണ്ടോ എന്നുള്ളതിൻ്റെ ആദ്യത്തെ ഇൻഡിക്കേറ്റർ എന്താണ്? പറഞ്ഞു കേട്ടവർ പറഞ്ഞു. ദൈവസ്നേഹം നമുക്കുണ്ടോ എന്നുള്ളതിൻ്റെ ആദ്യത്തെ ഇൻഡിക്കേറ്റർ എന്താണ്? നിത്യതയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നു, ആലോചിക്കുന്നു, അല്ലേ? നിത്യതയ്ക്കുള്ള പ്രശ്നം എന്താ അറിയാമോ? നിത്യത എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മുടെ ചില ടെമ്പറാലിറ്റീസ്, ചില ഭൗതികമായ ആനുകൂല്യങ്ങൾ, നമുക്ക് ന്യായമായിട്ട് അവകാശമായിട്ടുള്ള സംഭവങ്ങൾ തന്നില്ലെന്ന് വിചാരിച്ചോ, നിങ്ങൾ ദൈവസ്നേഹത്താൽ അത് ദൈവത്തിൻ്റെ നാമത്തിന്, കർത്താവിൻ്റെ തിരുമനസ്സിന് നിങ്ങൾ കാഴ്ചവെക്കുന്നു. ഇത് നമ്മൾക്ക് മാറിക്കിട്ടുന്ന സ്ഥലമാണ് നിത്യത. അച്ഛൻ ഒക്കെ കുറഞ്ഞ മനസ്സിലായ? ഇപ്പം ഈ ഭൂമിയിൽ നിങ്ങൾക്ക് ന്യായമായ അവകാശമായുള്ള സംഭവങ്ങൾ നിങ്ങൾക്ക് തരേണ്ടതാണ്. കാരണം നിങ്ങളുടെ കൂട്ടുകാരെ കൊടുത്തിട്ടുണ്ട്, നിങ്ങളുടെ ബന്ധുക്കൾ കൊടുത്തിട്ടുണ്ട്, നിങ്ങളുടെ സഹപ്രവർത്തകർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് തന്നിട്ടില്ല. അപ്പം നിങ്ങളോർക്കും ചില മൊണ്ണകൾ വിചാരിക്കും ദൈവം ഇല്ലെന്ന് വിചാരിക്കും. പക്ഷെ ബുദ്ധിയും ബോധമുള്ളവർ, പരിശുദ്ധാത്മാവുള്ളവർ, പരിശുദ്ധാത്മാവ് ഉള്ളവരെന്ന് പറഞ്ഞാലേ പരിശുദ്ധാത്മാവ് എങ്ങനെ ഉണ്ടാകണമെന്ന് അറിയണം ആദ്യം. ആ 14, 15 ഒന്നിന് വായിച്ചേ.
നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ,
പറഞ്ഞേ, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ,
നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ
എന്റെ കൽപ്പന പാലിക്കും.
എന്റെ കൽപ്പന
പാലിക്കും.
ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും
ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും
എന്നേക്കും നിങ്ങളോട് കൂടെ ആയിരിക്കാൻ
എന്നേക്കും നിങ്ങളോട് കൂടെ ആയിരിക്കാൻ
മറ്റൊരു സഹായകനെ
അവിടുന്ന് നിങ്ങൾക്ക് അവിടുന്ന് നിങ്ങൾക്ക് തരുകയും ചെയ്യും.
തരികയും ചെയ്യും.
ഇവിടെയാണ് പ്രശ്നം വന്നത്. കവനന്റും പരിശുദ്ധാത്മാവും തമ്മിലുള്ള ബന്ധം അതാണ്. എന്നെ സ്നേഹിക്കുന്നവൻ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ 14, 15, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പന പാലിക്കും. അതാണ് ഉടമ്പടി. അവൻ പറയണ പോലെ ചെയ്യും. ഈ അവൻ പറയണ പോലെ ചെയ്യുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കണത്? ഞാൻ എൻ്റെ പിതാവിനോട് ചോദിക്കുകയും, പറഞ്ഞേ,
ഞാൻ എൻ്റെ പിതാവിനോട് ചോദിക്കുകയും
നിത്യം നിങ്ങളോടുകൂടി ആയിരിക്കാൻ,
നിത്യം നിങ്ങളോട് കൂടെ ആയിരിക്കാൻ
അവിടുന്ന് ഒരു മറ്റൊരാശ്വാസകനെ, പരിശുദ്ധാത്മാവിനെ
അവൻ മറ്റൊരാശ്വാസകനെ
പരിശുദ്ധാത്മാവിനെ നൽകുകയും ചെയ്യും.
നൽകുകയും ചെയ്യും. കർത്താവ് സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
യേശുവേ, ആരാധന.
Hallelujah, hallelujah.
യേശുവേ, ഞങ്ങളെ അറിഞ്ഞ് സ്നേഹിച്ച് ആത്മാവിനെ നൽകുന്ന നന്ദി പറയുന്നു.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, വരദാനത്തിൻ അഭിഷേകം കൊണ്ട് എന്നെ നിറയ്ക്കണമേ.
പരിശുദ്ധാത്മാവേ,
ആത്മാവേ, പരിശുദ്ധാത്മാവേ, ലോകത്തിന്മേൽ വിജയം നേടാൻ ധീരതയേകണമേ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, വരദാനത്തിൻ അഭിഷേകം കൊണ്ടെന്നെ നിറയ്ക്കണമേ.
അപ്പം കരിസ്മാറ്റിക് കാലം കഴിയുമ്പോഴാണ് ഈ കവനൻ്റെ കാലം, കരാർ, ദൈവമായിട്ട് കരാർ ചെയ്ത് ജീവിക്കുന്ന ഒരു കാലം വരണത്. ഈ കാലത്തിൻ്റെ പ്രത്യേകത എന്താണ്? ഈ കാലത്തിൻ്റെ പ്രത്യേകത, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പന, ഒന്ന് പറഞ്ഞ്,
എന്നെ
സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പന പാലിക്കും.
എന്റെ പാലിക്കും.
അപ്പോൾ എന്ത് സംഭവിക്കും? അപ്പോൾ ഞാൻ എൻ്റെ പിതാവിനോട് ചോദിക്കുകയും നിത്യം നിങ്ങളുടെ ആയിരിക്കും മറ്റൊരു ആശ്വാസകനെ, പരിശുദ്ധാത്മാവിനെ അയച്ചു തരികയും ചെയ്യും. അപ്പം കൽപ്പനകൾ, ഇപ്പം കരിസ്മാറ്റിക് ധ്യാനത്തിൽ നമ്മളെ അവസാനമാണ് ആൾക്കാർക്ക് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കിട്ടാൻ വേണ്ടി കൈവച്ച് പ്രാർത്ഥിക്കുന്നത്. രണ്ടാഴ്ച കഴിയുമ്പോൾ അത് പോവുകയും ചെയ്യും. അല്ലേ? ക്ലിയർ അല്ലേ? അതല്ലേ പിന്നെ, അല്ലേ പിന്നെ നിങ്ങളെന്തുമാത്രം വളരേണ്ടതാണ്. കവനുണ്ടിൽ ആ സാധനം പോകത്തില്ല. എന്താ കാര്യം? കവനുണ്ടിൽ കവിവെപ്പ് പ്രാർത്ഥനയിലൂടെ അല്ല പരിശുദ്ധാത്മാവ് കിട്ടണത്, പിന്നെ അവൻ പറയണത് പോലെ ചെയ്യുന്നതിലൂടെ. കൈയിടിച്ച് കർത്താവ് hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
Hallelujah. മഹത്വം.
അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ ഓരോ കാര്യങ്ങളും കർത്താവ് പറയണ പോലെ നിറവേറ്റുമ്പോഴേ നമുക്കെന്താ ലഭിക്കണത്? പരിശുദ്ധാത്മാവിനെ നൽകുന്നു. ഈ ഒരു ബോധം നമുക്കുണ്ടാകണം. നമ്മളുടെ ലക്ഷ്യമെന്താണ്? യോഹന്നാൻ 1:16 മേൽക്കൃപയാണ് ലക്ഷ്യം. അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്ക് മേൽക്കൃപ. ഈ മേൽക്കൃപയെന്ന് പറഞ്ഞാൽ എന്താണ്? ആർജിത കൃപയാണ്. ഒരു വ്യക്തി ആർജിക്കുന്ന കൃപയാണ്. മനസ്സിലായില്ലേ? സാധാരണ നമുക്ക് പരിശുദ്ധാത്മാ കിട്ടുന്ന കൂദാശ വഴിയാണ്. അടിസ്ഥാന കൃപ. അടിസ്ഥാന കൃപയിലൂടെ നമുക്ക് സാധാരണ കേവല കൃപ കിട്ടും. കൃപയ്ക്ക് മേൽക്കൃപ കിട്ടുന്നത് എന്താണ്? ആർജിത കൃപയാണ്.
കവനൻ്റെ ലക്ഷ്യം വെക്കണത് എന്താണ്? അടിസ്ഥാന കൃപയല്ല. അടിസ്ഥാന കൃപ ഓൾറെഡി നമ്മൾ അതിൻ്റെ എല്ലാ അതിൻ്റെ പരിക്കുകളെല്ലാം പരിഹരിച്ച് റിപ്പയർ ചെയ്ത് കൂദാശ ജീവിതത്തിലൂടെ കൃത്യമായി നമ്മൾ അടിസ്ഥാന കൃപയുടെ ചാലുകളെല്ലാം ആദ്യമേ കോരും. അതിന് ശേഷമാണ് നമ്മൾ ആർജിത കൃപയിലേക്ക് പോണത്. ആർജിത കൃപയെന്ന് പറഞ്ഞാൽ എന്താണ്? അവൻ പറയുന്നതിനേക്കാൾ കൂടുതൽ അവന് വേണ്ടി ചെയ്തുകൊണ്ടാണ് ഒരു വ്യക്തി ദൈവസ്നേഹത്തിൻ്റെ ഏറ്റവും മുന്തിയ നിലവാരങ്ങളിലേക്ക് പ്രവേശിക്കുന്നത്. പ്രാർത്ഥിക്കുക. കർത്താവേ, കൃപയ്ക്കുമേൽ കൃപയായ
കർത്താവേ, കൃപയ്ക്കുമേൽ കൃപയായ
ആർജിത കൃപ പ്രാപിക്കുവാൻ
ആർജിത കൃപ പ്രാപിക്കുവാൻ
എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ കൽപ്പന പാലിക്കുമെന്ന് അരുളി ചെയ്തു.
എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ കൽപ്പന പാലിക്കുമെന്ന് അരുളി ചെയ്തു.
അങ്ങയുടെ വചനം അനുസരിച്ചുകൊണ്ട് നിലവാരമുള്ള സുവിശേഷ സാക്ഷികളാകാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
അങ്ങയുടെ വചനം അനുസരിച്ചുകൊണ്ട് നിലവാരമുള്ള സുവിശേഷ സാക്ഷികളാകുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ. Hallelujah, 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 hallelujah.
ആരാധന, ആരാധന, ഹല്ലേലൂയ.
കൃപയാലേ, കൃപയാലേ, കൃപയാൽ അനുദിനവും, കൃപയാലേ, കൃപയാലേ, കൃപയാൽ അനുദിനവും ബലഹീനതയിൽ ബലമേകി ബലവാനായോ നടത്തിടുന്നു. ബലഹീനതയിൽ ബലമേകി ബലവാനായോ നടത്തിടുന്നു. കൃപയാലേ, കൃപയാലേ, കൃപയാൽ അനുദിനവും, കൃപയാലേ, കൃപയാലേ, കൃപയാൽ അനുദിനവും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
അപ്പൊ ദൈവ സംസർഗത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ദൈവ വിനിമയത്തിൻ്റെ ഒരു കാലമാണ് നമ്മൾ ഉടമ്പടിയിലൂടെ വാതിൽ തുറക്കുന്നത്. വിനിമയത്തിൻ്റെ കാലം എന്താ വെച്ചാൽ ബൈബിൾ എപ്പോഴും പറയുന്ന സംഭവം ബിവെയർ ഓഫ് ഒക്കേഷൻസ്, അവസരങ്ങളെക്കുറിച്ച് ജാഗ്രതയുള്ളവരായിരിക്കുക. പണ്ട് ഞങ്ങൾ കോളേജിലൊക്കെ പഠിക്കുമ്പോഴേ എപ്പോഴും ഞാൻ എൻ്റെ മനസ്സിനെ ഓർത്തിരിക്കുന്ന സംഭവമുണ്ട്. What is intelligence? What is intelligence? എന്താണ് ബുദ്ധി? അത് സൈക്കോളജിക്കൽ സബ്ജക്റ്റാണ്. എന്താണ് ബുദ്ധി? Intelligence is an ability to adapt according to the circumstance. അതാണ് ബുദ്ധിയുടെ ഇപ്പം നിലവിലുള്ള ഡെഫിനിഷൻ. എന്താണ് ബുദ്ധി എന്ന് പറയണത്? It's an ability to adapt. ഒരു സാഹചര്യം വരുമ്പോഴേ അതിനോട് ക്രിയാത്മകമായി പ്രതികരിക്കാനുള്ള ഒരു വ്യക്തിയുടെ കഴിവിനെ ബുദ്ധി എന്ന് പറയുന്നു.
ഇത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഗ്രേസിൽ വരുന്ന വിഷയം. ഗ്രേസ് എന്ന് പറയുന്നത് കൃപ. നമ്മുടെ സബ്ജക്റ്റ് എന്താണ്? ഗ്രേസ് അപ്പോൺ ഗ്രേസ് ആണ്. കൃപയ്ക്ക് മേൽകൃപ. ഈ മേൽകൃപ ഉണ്ടാക്കുന്നത് ഞാൻ എപ്പോഴും പറയാറുണ്ട്, grace making is an intelligent business. അല്ലെങ്കിൽ ഫെയ്ത്ത് എന്ന് പറയണത് കൃപ ഉൽപ്പാദിപ്പിക്കുന്നത് ഒരു ബുദ്ധിപരമായ വിനിമയമാണ്. ഒരു അവസരങ്ങളോട് ഒരു വിശ്വാസി എങ്ങനെ പ്രതികരിക്കുന്നു, അതിലൂടെയാണ് അക്വയേർഡ് ഗ്രേസ് ഉണ്ടാകുന്നത്, ആർജിത കൃപ. അപ്പം നിങ്ങളെ കൃപയ്ക്ക് മേൽ കൃപയ്ക്കായി ദൈവം ക്രിസ്തുവിനെ പോലെ വിളിച്ചിരിക്കുന്നു. അത് ആര് പറഞ്ഞു തരേണ്ടതാണ്? പരിശുദ്ധാത്മാവ് പറഞ്ഞു തരേണ്ടതാണ്. പരിശുദ്ധാത്മാവ് പറഞ്ഞു തരേണ്ടതാണ്. ഈ പരിശുദ്ധാത്മാവിൻ്റെ വോൾട്ടേജ് ഷോർട്ടായി വരുമ്പോഴാണ് ഇതെല്ലാം ഭാരമായിട്ട് പിടിക്കണം നമ്മളെ എല്ലാം. നമ്മൾ പറയാം അവിടെ നിന്നല്ല, ഇത് അവൾ കാണിച്ചതാണ്, ഇവർ കാണിച്ചതാണ്, ഓഫീസിൽ കാണിച്ചതാണ്, പാർട്ടിക്കാർ ചെയ്തതാണ്. ഇങ്ങനെ കുറേ നമ്മൾ എന്തുകൊണ്ടാണ്, അതായത് നമ്മുടെ എല്ലാ ഭാരങ്ങൾക്കും ഉത്തരവാദി മാപ്പ് സാക്ഷികളെയും നിങ്ങൾ അന്വേഷിക്കണമെങ്കിൽ ഓർക്കുക, ആ മാപ്പ് സാക്ഷികളെ ആ പ്രശ്നങ്ങളെല്ലാം ക്രിസ്തുവിൻ്റെ അക്കൗണ്ടിലേക്ക് കാരി ഓവർ ചെയ്ത് കഴിഞ്ഞാൽ വിഷയം അവിടെ വെച്ച് തീരുകയാണ്. നിങ്ങൾക്ക് ലഭിക്കണ എന്താണ്? നിത്യതയും ക്രിസ്തുവിനെയും. കൈയടിച്ച് കർത്താവ്.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ആരാധന യേശുവേ, ഞങ്ങളുടെ എല്ലാ വ്യാപാരങ്ങളിലും
നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും നന്ദി.
എന്നെ
എന്നെ നല്ല ശിഷ്യനാക്കിയിടുന്ന എല്ലാ കുറവുകൾക്കും നാഥാ നന്ദി. എല്ലാ തോൽവികൾക്കും നാഥാ നന്ദി. നിന്റെ മുഖം കാണുവാൻ അതു നിമിത്തമായി. എല്ലാ കണ്ണുനീരിനും നാഥാ നന്ദി. നിന്റെ സാന്നിധ്യമറിയാൻ ഇടയായി. എന്നെ നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും നന്ദി.
നമുക്ക് പടരട്ടെ.
മഹത്വം,
യേശുവിന്റെ നാമത്തില് വാതരോഗങ്ങള്, വിസർപ്പ രോഗങ്ങള്, ആന്തരിക അവയവ രോഗങ്ങള്, വിസർപ്പ രോഗങ്ങള്, ക്യാൻസർ രോഗങ്ങള് വിട്ടുമാറട്ടെ. സ്തുതിക്കട്ടെ.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, നന്ദി, നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ഹല്ലേലൂയ. എന്നെ നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും
ഭാഷാപരത്തോടെ
എന്നെ നല്ല ശിഷ്യനാക്കിയിടുന്ന എല്ലാ
മഹത്വം, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന.
എന്നെ നിത്യതയോടടുപ്പിക്കുന്ന
അഭിഷേകത്തോടെ.
ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
എന്നെ നല്ല ശിഷ്യനാക്കിയിടുന്ന എല്ലാ കുറവുകൾക്കും
ഹല്ലേലൂയ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന.
എല്ലാ തോൽവികൾക്കും നാഥാ
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവേ, പുതുരക്തം തളിക്കണമേ.
ആരാധന, ആരാധന. ഹല്ലേലൂയ.
എല്ലാ വ്യക്തികളുടെ മേലും രക്തം തളിക്കണമേ.
ഹല്ലേലൂയ.
എല്ലാ
ക്യാൻസർ രോഗങ്ങള്, ക്യാൻസർ രോഗങ്ങള്, കരൾ രോഗങ്ങള്, കിഡ്നി രോഗങ്ങള്, തലച്ചോറ് അസുഖങ്ങള്, സിസ്റ്റ് രോഗങ്ങള്, ഫിസ്റ്റുല രോഗങ്ങള്, PCOD രോഗങ്ങള്, രക്തസ്രാവ രോഗങ്ങള്, യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില് വിട്ടുമാറട്ടെ, വിട്ടുമാറട്ടെ.
നിന്റെ യേശുവേ.
ഹല്ലേലൂയ,
നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും
ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ.
എന്നെ നല്ല ശിഷ്യനാക്കിയിടുന്ന എല്ലാ കുറവുകൾക്കും നാഥാ
ആരാധന. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഒരുമിച്ച് പാടുക.
എന്നെ നിത്യതയോടടുപ്പിക്കുന്ന
എല്ലാ അനുഭവങ്ങൾക്കും
നന്ദി. എന്നെ നല്ല ശിഷ്യനാക്കിയിടുന്ന എല്ലാ കുറവുകൾക്കും നാഥ നന്ദി.
എല്ലാ കുറവുകൾക്കും
എല്ലാ നല്ല ശിഷ്യനാക്കിയിടുന്ന എല്ലാ കുറവുകൾക്കും നാഥ നന്ദി.
എല്ലാ തോൽവികൾക്കും
എല്ലാ തോൽവികൾക്കും നന്ദി. നിന്റെ മുഖം കാണുവാൻ അതു നിമിത്തമായി. എല്ലാ കണ്ണുനീരിനും നാഥാ നന്ദി. നിന്റെ സാന്നിധ്യമറിയാൻ ഇടയായി. എന്നെ നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും നന്ദി. എന്നെ നല്ല ശിഷ്യനാക്കിയിടുന്ന എല്ലാ കുറവുകൾക്കും.
ഭാഷാപരത്തെ അറിയുന്നവർ ഭാഷാപരം ശ്രദ്ധിക്കട്ടെ. കർത്താവ് സ്പർശിക്കുന്ന സമയമാണ്.
എന്നെ
സ്വർഗം തുറക്കുന്ന സമയമാണ്. കർത്താവ് രക്തം മഴ പോലെ പെയ്യുന്ന സമയമാണ്.
അടുപ്പിക്കുന്ന
കർത്താവേ, നിന്റെ രക്തത്താൽ ഞങ്ങളെ കുളിപ്പിക്കണമേ. കർത്താവേ, നിന്റെ രക്തത്താൽ ഞങ്ങളെ സ്നാനം ചെയ്യിക്കണമേ.
ആക്കിയിടുന്ന എല്ലാ കുറവുകൾക്കും നാഥ.
കർത്താവേ, നിന്റെ മുഴുക്കഴുത്ത് ഒഴുകുന്ന വിശുദ്ധമായ രക്തത്താൽ ഞങ്ങളെ കുളിപ്പിക്കണമേ. നിന്റെ രക്തത്താൽ ഞങ്ങളെ സ്നാനം ചെയ്യിക്കണമേ. കർത്താവേ, മരുന്ന് കഴിച്ച് മടുത്ത് കർത്താവേ, വേദനിച്ച് വേദനിച്ച് മടുത്ത് കർത്താവേ, അങ്ങനെ മക്കളെ മേൽ അഭിഷേകം ചൊരിയണമേ. ഭാരങ്ങളെ ലഘുവാക്കണമേ. ഉയർപ്പിന്റെ മഹിമ പ്രാപിക്കണമേ. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah. യേശുവേ ആരാധന. അങ്ങയുടെ തിരുരക്തം ഞങ്ങളുടെ ഓരോരുത്തരുടെ മേലും തളിക്കണമേ. ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. Hallelujah, hallelujah. യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
നന്ദി. നിന്റെ സാന്നിധ്യമറിയാൻ ഇടയായി. എന്നെ നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും നന്ദി.
എല്ലാ തോൽവികൾക്കും നിന്റെ സാന്നിധ്യം.
എല്ലാ തോൽവികൾക്കും നാഥാ നന്ദി.
ഒരുമിച്ച് പാടുക. നിന്റെ
സാന്നിധ്യമറിയാൻ ഇടയായി.
നിന്റെ സാന്നിധ്യം അറിയാൻ ഇടയായി.
നിന്റെ സാന്നിധ്യമറിയാൻ ഇടയായി.
എല്ലാ തോൽവികൾക്കും,
എല്ലാ തോൽവികൾക്കും നാഥാ നന്ദി.
നിന്റെ
സാന്നിധ്യമറിയാൻ ഇടയായി. എല്ലാ കണ്ണുനീരിനും നാഥാ നന്ദി. നിന്റെ സാന്നിധ്യമറിയാൻ
എല്ലാ കണ്ണുനീരിനും നാഥാ നന്ദി. എല്ലാ കണ്ണുനീരിനും നാഥാ നന്ദി.
നാഥാ നന്ദി, നിന്റെ സാന്നിധ്യമറിയാൻ ഇടയായി. എന്നെ നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും
ആൽമരത്തോടെ ഹല്ലേലൂയ,
ഹല്ലേലൂയ.
ഒരുമിച്ച് എല്ലാവരും അഭിഷേകത്തോടെ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഒരുമിച്ച് ആരവത്തോടെ, ഒരുമിച്ച് ആരവത്തോടെ കൈകൾ വീശിക്കൊണ്ട്
hallelujah, hallelujah, hallelujah,
ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. മാരക രോഗങ്ങള്, തീരാവേദികള്, ജീവിത ദുരിതങ്ങള്, മാരക രോഗങ്ങള്, തീരാവേദികള്, ജീവിത ദുരിതങ്ങൾ വിട്ടുമാറട്ടെ. ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.
ശ്രദ്ധിക്കട്ടെ.